എങ്ങനെയുണ്ട്? കണ്ടോ നിങ്ങൾ? എങ്ങനെയുണ്ട് പറ.
അടിപൊളി അടിപൊളി.
അടിപൊളി.
ചേട്ടാ ഇറങ്ങിയോ?
മതി മതി മതി.
ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പൊ ഒരുപാട് എക്സ്പെക്ടേഷൻസോടെ കണ്ട പടമാണ് ഇത്.
എടാ നിബിനെ,
കുറെ കുറെ അഞ്ച് പടം പ്രൊമോഷൻസ് വന്നു. അതിന്റെ റിസൾട്ട് തിയേറ്ററിൽ ഓരോ സീൻസിൽ കൈയടികൾ ശരിക്കും പറഞ്ഞു നോക്കി ഓരോ സീൻസിൽ നമുക്ക് കാണാൻ പറ്റും.
നിബിക്ക് സായി
എന്താ പ്രേക്ഷകരായിട്ട് കണ്ടത് എങ്ങനെയാണ്?
അല്ല, ഞാൻ ഇപ്പൊ ഒമ്പത് മണിയായിട്ടുള്ളൂ. ഞാൻ ഇതിനെ പറ്റിയിട്ട് എനിക്ക് നിങ്ങൾ പറഞ്ഞാലേ അറിയുള്ളൂ. ഞാൻ ഇരുന്ന് കണ്ടിട്ട് ഞാൻ പേഴ്സണലി ഇമോഷണലാണ്. പക്ഷെ ഞാൻ പറഞ്ഞ നിങ്ങളാണത് കണ്ടിട്ട് എന്നോട് പറയുന്നത്. നിങ്ങൾ കണ്ടതാണെങ്കിൽ എന്നോട് പറയൂ എങ്ങനെയുണ്ടെന്ന്.
അടിപൊളിയായിരുന്നു. മേക്കിംഗ് വൈസ് ആയാലും ശരി, ആക്ടിംഗ് വൈസ് ആയാലും ശരി, എല്ലാം കണ്ടു വെച്ച് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. ത്രീ ഡിയിലൂടെ വരുമ്പോൾ ഒന്നുകൂടെ മികച്ചതായിരിക്കും.
ഇനി ഇനി ത്രീ ഡിയിൽ കാണും.
സംവിധായകൻ ഞങ്ങളുടെ റൈറ്റർ.
അല്ല, വളരെ ഇമോഷണൽ കണ്ണുകളൊക്കെ നിറഞ്ഞിരിക്കുന്ന കാണാൻ പറ്റുന്നത്. ഇങ്ങനെ റിസൾട്ട് പ്രതീക്ഷിച്ചിരുന്നോ പക്ഷെ ഇത്രത്തോളം?
കേറടാ.
ചേട്ടാ രണ്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു
കൈ മാറ്റടാ, ക്യാമറ മാറ്റി വെക്കണം.
കുറച്ച് നാളായിട്ട് പണിയെടുത്തോണ്ടിരുന്ന ഞങ്ങൾ കുറച്ച് നാൾ പണിയെടുത്ത പോലെ തോന്നുന്നുണ്ടോ?
നല്ല രീതിയിൽ. അല്ല, ടൊവിനോ ഒരു ആക്ഷൻ ലെവലിൽ, ഒരു ആക്ഷൻ ഹീറോ എന്ന ലെവലിലേക്ക് മാറുകയാണ്. ഇന്ത്യൻ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ
എടാ മൈക്ക് പൊക്കി പിടിക്കടാ.
അങ്ങനല്ല, ഒരു നടൻ എന്നുള്ള നിലയിലേക്കല്ലേ അദ്ദേഹം മാറിയത്. ഒരു വ്യക്തി, നടൻ, കഥാപാത്രം എന്നുള്ളതിൽ മാറി. ഇപ്പൊ ടൊവിനോ എന്ന് പറയുന്ന ഒരാളെ മറ്റു സിനിമകളിൽ കണ്ടതുപോലെ നമുക്ക് എവിടെയെങ്കിലും കാണാൻ പറ്റുമെന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹം ഒരു വലിയൊരു നടനിലേക്ക് മൂന്ന് ക്യാരക്ടേഴ്സും വളരെ വ്യത്യസ്തമായിട്ട്. ഞാൻ ഇന്നാണ് നിക്കേളുവിനെയും അജയനെയും ഒക്കെ കാണുന്നത്. എനിക്ക് അജയനെ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് തന്നെ
ചേട്ടാ, ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് മാറുമോ?
രസമായി.
ഏ
ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് മാറാനുള്ള ഉദ്ദേശമാണോ?
ഉദ്ദേശമോ?
വനിതാ വിജയേന്ദ്രൻ എന്നിട്ടാണോ പറയണേ? നമുക്ക് നോക്കാം.
അതാ
മലയാ മലയാളത്തിലേക്ക് ഒരു ആക്ഷൻ നായകൻ എന്ന ലെവലിലേക്കോ ഇത്
എടാ, ആക്ഷനിലായിട്ട് ടൈപ്പ് കാസ്റ്റ് ചെയ്യലടാ, ടൈപ്പ് കാസ്റ്റ് ചെയ്യലടാ.
ഒരു നടൻ എന്ന് പറയടാ, ഒരു നടൻ, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു നടൻ എന്നുള്ള രീതിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര ഇതാ അവിടുന്ന് തുടങ്ങുക അല്ലേ?
ഒരുപാട് സ്വപ്നം കണ്ടിരുന്ന മൊമെന്റ് ആയിരിക്കുമല്ലോ ഇത്, ഇങ്ങനെ ഒരു തിരിച്ചറിവ് വരുന്നത്. എന്താണ് ഫീൽ?
എടാ നിതിനി
അല്ല, അതിന്റെ ഒരു സന്തോഷം. പക്ഷെ ഇതിപ്പോ എനിക്ക് എനിക്ക് ആ സന്തോഷം വരണമെങ്കിൽ നിങ്ങൾ പറയൂ. നിങ്ങൾ കണ്ടത് ഒരാൾ ബാക്കിയുള്ളവർ പറയൂ എങ്ങനെയുണ്ടെന്ന് പടം പറയും.
കിടിലം പടം, ഒരു രക്ഷയില്ല, അന്യ സീക്വൻസ് വരുന്നില്ല.
പൊളിച്ച അടിപൊളി.
ഓ, ഇറങ്ങാം.
അടിപൊളി.
നീങ്ങടാ നീങ്ങ. സന്തോഷം
ഇന്നലെ ഈ സന്തോഷം കടന്നുകൂടിയില്ലായിരുന്നു.
ഒന്നുകൂടി സന്തോഷം കൂടിയല്ലേ?
അതെ അതെ.
പടം അടിപൊളിയായിരുന്നു ബ്രോ.
Thank you, thank you, thank you. അപ്പൊ നാലുപേരോടും പറയും കൂടെ.
വഴിയെടുത്തു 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 വഴിയെടുത്തു.
അളിയാ മൈക്ക്.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരോട് കണ്ടപ്പോ? എങ്ങനെയുണ്ടായിരുന്നു?
ഒന്ന് വഴിയെടുത്തടാ, ഒന്ന് വഴിയെടുത്ത.
പറ, അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു പടം? ഇഷ്ടപ്പെട്ടോ? നിങ്ങളൊക്കെ പറ.
ഇഷ്ടപ്പെട്ടു.
ആണോ? ശരിക്കും ഇഷ്ടപ്പെട്ടോ? വെറുതെ ഞാൻ ചോദിക്കൊണ്ട് പറയണല്ലോ.
ചേ, വൈകിട്ട് ത്രീ ഡി ആണല്ലേ?
ഏ, പിന്നെ ത്രീ ഡി കാണാനുണ്ടോ?
വൈകിട്ട് ത്രീ ഡി ആണ് കേട്ടോ, പിന്നെ അവള് പൊളിക്കല്ലേ?
സന്തോഷം.